കേരളത്തിന് കേന്ദ്ര ഫണ്ട് കിട്ടുവാൻ ഇനിയും ഇടപെടുമെന്ന് ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചു. PM SREE കരാറിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒപ്പിട്ടത് KC വേണുഗോപാലിന്റെ ഇടപെടലിലൂടെയാണെന്നും ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തി.
എന്തായാലും ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ, നമുക്കറിയാം PM SREE പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPM CPM തമ്മിലുള്ള പ്രശ്നങ്ങളും ആ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു, ജോൺ ബ്രിട്ടാസാണ് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഇടയിൽ ഇടനിലക്കാരനായി നിന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ PM ശ്രീയിൽ സർക്കാർ ഒളിച്ചു കളിക്കുകയാണോ? എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണോ എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒളിച്ചു കളിക്കുന്നു മാത്രമല്ല, നമ്മളിപ്പോ സാധാരണ ഒരു മുന്നണിയായി നിൽക്കുന്ന ഒരു മുന്നണി സർക്കാർ സംവിധാനം വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ പ്രതിപക്ഷത്തോടും ജനങ്ങളോടും ഒരു വഞ്ചനാത്മകമായ നിലപാടെടുത്തു കഴിഞ്ഞാലും മുന്നണിക്കകത്തെങ്കിലും പരസ്പര ധാരണകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, PM ശ്രീയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, ലേബർ കോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും ഈ രണ്ട് വിഷയങ്ങളിലും CPM-ഉം LDF-ഉം സത്യം പറഞ്ഞ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു രാഷ്ട്രീയ വ്യക്തത അവർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. കാരണം ഈ ജോൺ ബ്രിട്ടാസുമായി ബന്ധപ്പെട്ട്, രാജ്യസഭ MP John ബ്രിട്ടാസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരുപാട് ഇന്റർവ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ PM ശ്രീയുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രചരണമാണ് അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ മുന്നിലിരുത്തി ഞാൻ വലിയ വിമർശനങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. അത് CPM ആണ് ഈ സത്യത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധം നടത്തിയത്, അതിന് മുൻനിരയിൽ നിന്നത് ഞാനാണെന്ന രീതിയിലുള്ള വലിയ പ്രചരണം നടത്തിയ, പബ്ലിസിറ്റി നടത്തിയ, PR work നടത്തിയ ജോൺ ബ്രിട്ടാസ് ആണ് ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാനപരമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്ന് മാത്രമല്ല, നമ്മളൊക്കെ PM SREE വിവാദമായ സമയത്ത് CPI വലിയ പ്രതിഷേധമുയർത്ത സമയത്ത് നമ്മളോട് അവർ പറഞ്ഞിരുന്ന കാര്യം, മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മാത്രം അറിഞ്ഞ ഒരു വിഷയമായിരുന്നു PM SREE, മറ്റാരും അറിഞ്ഞില്ല. അത് പിന്നീട് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി പോയിട്ട് ഡൽഹിയിൽ പോയി അഗ്രിമെന്റിൽ ഒപ്പിടുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ള രീതിയിലാണ് പ്രചരണം നടന്നത്. പക്ഷെ അതല്ല, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും NARENDRA MODI യും അമിത്ഷായുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യ ചർച്ചകളുടെ എല്ലാത്തിന്റെയും മധ്യസ്ഥൻ എന്ന് പറയുന്നത്, പാലം എന്ന് പറയുന്നത് ജോൺ ബ്രിട്ടാസ് ആണ്. ജോൺ ബ്രിട്ടാസിനെ അതുകൊണ്ടാണ് പാർട്ടിക്കകത്തെ പല സീനിയർ നേതാക്കന്മാരെയും തടഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള കാറ്റഗറിയും ഇല്ലാതിരുന്നിട്ട് പോലും രാജ്യസഭാ മെമ്പർ ആക്കിയത് എന്നുള്ള കാര്യം കൂടി ഇവിടെ വ്യക്തമല്ലേ? CPM പോലുള്ളൊരു കേഡർ പാർട്ടിക്കകത്ത്, തൊഴിലാളി പാർട്ടിക്കകത്ത് ഏത് കാലഘട്ടത്തിലാണ് ഇതുപോലൊരു പാർട്ടി പശ്ചാത്തലം ഇല്ലാത്ത, പാർട്ടി പ്രവർത്തന പരിചയമില്ലാത്ത, പല സമയങ്ങളിലും പല തീരുമാന നിലപാടുകളും എടുത്ത് പാർട്ടി ചാനലിനെ പോലും ഉപേക്ഷിച്ച് പോയി പിന്നീട് രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടിയിൽ ചേർന്ന്, പിന്നെ അല്ല പാർട്ടിയിലല്ല സോറി ചാനലിൽ ചേർന്ന് പിന്നീട് തിരിച്ചു വന്ന് വീണ്ടും പാർട്ടി ചാനലിന്റെ ഡയറക്ടറായി. പിന്നീട് പാർട്ടിക്കകത്തുള്ള മറ്റെല്ലാ സീനിയോറിറ്റികളും മാറ്റിവെച്ച് ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭ MP ആക്കുമ്പോ അതിനകത്ത് PINARAYI VIJAYAN കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു. CPM-ഉമായി ബന്ധപ്പെട്ടുള്ള അജണ്ടയല്ല അത്, PINARAYI VIJAYANും പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ, കേസുകളിൽ, അഴിമതി വിഷയങ്ങളിൽ എല്ലാത്തിലും കൃത്യമായി മധ്യസ്ഥനാവുക എന്നുള്ള കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ജോൺ ബ്രിട്ടാസ് CPM-ന്റെ ടിക്കറ്റിൽ രാജ്യസഭ MP ആവുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് അബദ്ധവശാലാണെങ്കിൽ പോലും രാജ്യസഭയിൽ വെച്ച്, ഇന്ത്യൻ പാർലമെന്റിനകത്ത് വെച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ജോൺ ബ്രിട്ടാസിനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞത്. അത് ഒളിച്ചുകളിയല്ല, കൃത്യമായി സംഘപരിവാറിന്റെ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കുന്ന സംവിധാനമായി LDF സർക്കാരും CPM-ഉം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു.
അല്ല, CPM നേതൃത്വം പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇതിനെപ്പറ്റി പരസ്യ പ്രചാരണം പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്നാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ അവർ ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെയല്ലേ?
അതല്ല, അതിനേക്കാൾ വലിയ വിഷയം അവരെ നിലപാടുകളിൽ അവർ വെള്ളം ചേർത്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് തിരഞ്ഞെടുപ്പാണെങ്കിലും ആ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും അവരെടുക്കേണ്ട നിലപാടിന്റെ വിശുദ്ധി അവർ കാത്തു സൂക്ഷിക്കണ്ടേ? അപ്പോഴല്ലേ ജനങ്ങൾക്ക് അവരുടെ നിലപാടിൽ വിശ്വാസം ഉണ്ടാവുക. അത് തെരഞ്ഞെടുപ്പായ കാരണം കൊണ്ട് അവരെ നിലപാട് മാറ്റി വെക്കുകയാണെങ്കിൽ ജനങ്ങൾ എങ്ങനെയാ അവർ വിശ്വസിക്കുക? ആ തെരഞ്ഞെടുപ്പിലെ അവർ കൃത്യമായി അവരെ നിലപാടിൽ ക്ലാരിറ്റി വരുത്തേണ്ടത്. അത് ഇത്രയും വലിയൊരു വിഷയം ചർച്ചയ്ക്ക് വരുമ്പോ ആ ചർച്ചയിൽ ആ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഇന്നതാണ് എന്ന് പറയാനുള്ള ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം CPIക്കില്ലേ? അല്ല തെരഞ്ഞെടുപ്പാണെന്നുള്ള കാരണം കൊണ്ട് അത് മാറ്റിവെക്കുകയാണ് ചെയ്യേണ്ടത്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായി അവർക്ക് അധികാരത്തിനുള്ള ആവേശം കൂടി വരുന്നു. അധികാരമാണ് എല്ലാം എന്നുള്ള അവരുടെ നിലപാടുകളുടെ മാറ്റമാണ് സത്യം പറഞ്ഞാൽ ഇത് സൂചിപ്പിക്കുന്നത്.
അഡ്വക്കേറ്റ് സുശീൽ ഗോപാലാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സർക്കാരിന്റെ ഒളിച്ചുകളിയല്ല, ഇത് വ്യക്തമായി ഇതിൽ തന്നെ കാണാൻ നമുക്ക് സാധിക്കുമെന്നാണ് അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ പറയുന്നത്. എന്തായാലും PM ശ്രീയെ ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലും കൂടുതൽ വാർത്തകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.